പേരാമ്പ്ര സി.കെ.ജി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. സഫലം എന്ന പേരിൽ നടക്കുന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കുമായി ഹിസ്റ്ററി ഓഫ് the past എന്ന പേരിൽ ചരിത്ര പ്രദർശനവും നടന്നു. 50 വർഷത്തിന്റെ നിറവിൽ നിൽക്കുന്ന പേരാമ്പ്ര സി.കെ.ജി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ വിപുലമായ പരിപാടികളാണ് ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നതെന്ന് കോളേജ് പ്രിൻസിപ്പളായ ലിയ പറഞ്ഞു.
സി.കെ.ജി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജ് പേരാമ്പ്ര 50-ന്റെ നിറവിൽ നിൽക്കുകയാണ്. 1975-ൽ സ്ഥാപിതമായ ഈ ഒരു കോളേജ് സുവർണ ജൂബിലി ആഘോഷിക്കുന്ന വർഷമാണ് 2025. സുവർണ ജൂബിലി ആഘോഷങ്ങൾ വിപുലമായ പരിപാടികളോടുകൂടി കൊണ്ടാടാനാണ് കോളേജ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കോളേജിൽ ഇതിനോടകം ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തിക്കഴിഞ്ഞു. ഇതുകൂടാണ്ട് നമ്മൾ ഒരു സുവനിയർ പ്രകാശനം നടത്തുന്നുണ്ട്, സാംസ്കാരിക സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്, സികെജി ഫെസ്റ്റ്, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടത്തുന്നുണ്ട്. ഇന്ന് ഇവിടെ നടത്തിയത് ഒരു ചരിത്ര ഡിപ്പാർട്ട്മെന്റ് നടത്തിയിട്ടുള്ള ചരിത്ര പ്രദർശനമാണ്. ചരിത്ര പ്രദർശനത്തിൽ കോളേജിലെ തന്നെ ചരിത്ര മ്യൂസിയം പ്രദർശനത്തിൽ വിധേയമായി. ഇതുകൂടാണ്ട് കോളേജിലെ ഒരു ജീവനക്കാരായ ശ്രീ സജീഷ് മുണ്ടക്കൽ, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള അപൂർവങ്ങളായിട്ടുള്ള ചില പുരാവസ്തുക്കൾ ഇവിടെ പ്രദർശിപ്പിച്ചു. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ, കോളേജിലുള്ള വിദ്യാർത്ഥികൾ മാത്രമല്ല, മറ്റു കലാലയങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള വിദ്യാർത്ഥികൾ ഇവിടെ ഈ ചരിത്ര പ്രദർശനം സന്ദർശിച്ചു. നാട്ടുകാരും മാതാപിതാക്കളും അങ്ങനെ ഉള്ള ഒരുപാട് ആളുകൾ ഈ ഒരു പ്രദർശനം സന്ദർശിച്ച് അതൊരു വിജയമാക്കി മാറ്റിയിട്ടുണ്ട്.
ഫെബ്രുവരി 24-ന് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചരിത്ര പ്രദർശനം ഹിസ്റ്ററി ഓഫ് the past 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. രാവിലെ 10-ന് ആരംഭിച്ച പ്രദർശനം വൈകുന്നേരം 5 മണിവരെ തുടർന്നു. പ്രദർശനത്തിൽ കോളേജിന്റെ ചരിത്ര മ്യൂസിയവും കോളേജ് ജീവനക്കാരായ സജീഷ് മുണ്ടക്കലിന്റെ അപൂർവ പുരാവസ്തു ശേഖരങ്ങളുടെ പ്രദർശനവും നടന്നു. ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനങ്ങൾ, സികെജി ഫെസ്റ്റ്, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സമ്മേളനങ്ങൾ എന്നിവയും ഇനി നടക്കാനുണ്ട്. കോളേജ് ജീവനക്കാരനായ സജീഷ് മുണ്ടക്കലിന്റെ കൈവശമുണ്ടായിരുന്ന അപൂർവങ്ങളായുള്ള പുരാവസ്തുക്കൾ, ഗാന്ധിജിയുടെ ലണ്ടനിൽ പ്രിന്റ് ചെയ്ത ചിത്രങ്ങൾ, അളവ് തൂക്കങ്ങൾ, ഗ്രാമഫോണുകൾ, തിരുവിതാംകൂർ രാജവംശം ഉപയോഗിച്ച നാണയങ്ങൾ, മറ്റു പുതിയതും പഴയതുമായ നാണയങ്ങളും പ്രദർശനത്തിന്റെ ഭാഗമായി.
ഗവൺമെന്റ് കോളേജിന്റെ സുവർണ ജൂബിലിയുടെ ആഘോഷമായിട്ടുള്ള സഫലം എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഫ്രെയിം ഓഫ് the past എന്ന പേരിൽ ഹിസ്റ്ററി എക്സിബിഷൻ നടത്താൻ തീരുമാനിച്ചത്. വളരെ വിപുലമായ രീതിയിലുള്ള ഒരു പ്രദർശനമാണ് അസോസിയേഷൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. അതിൽ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് നിലവിലുള്ള മ്യൂസിയത്തോടൊപ്പം തന്നെ എൻ്റെ കയ്യിലുള്ള കളക്ഷനുകളും ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഗാന്ധിജിയുടെ ലണ്ടനിൽ പ്രിന്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസുകൾ, അപൂർവമായിട്ടുള്ള 700-ഓളം ഫോട്ടോസുകൾ, പിന്നെ അളവ് തൂക്കങ്ങൾ, അതുപോലെ തന്നെ ഗ്രാമഫോണുകൾ, വീരരായം പണം ഉൾപ്പെടെയുള്ള വെള്ളിക്കോയിനുകൾ, അതായത് തിരുവിതാംകൂർ രാജ ഭരണകാലത്ത് ഉപയോഗിച്ചിട്ടുള്ള അപൂർവമായ കോയിൻസുകൾ ഒക്കെ തന്നെ ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ 900 രൂപയുടെ കോയിന്, അതുപോലെ തന്നെ നേരത്തെ ഇന്ത്യ പുറത്തിറക്കിയിട്ടുള്ള 100 രൂപ, 1000 രൂപയുടെ കോയിൻസുകൾ ഉൾപ്പെടെയുള്ള ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്.